ഹലോ ഫ്രണ്ട്സ് മനംകോട്ടം റിയൽ സ്റ്റേറ്റിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടം ഈരാറ്റുപേട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് ഫോർ ആയിട്ട് ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി വാമൊക്കെ നടത്തുന്നതിന് പറ്റിയ അടിപൊളി അഞ്ചേക്കർ നബർ കീടത്തിൻ്റെ വീഡിയോ ആണ് ഏതാണ്ട് അഞ്ച് വർഷം വരെ ടാപ്പ് ചെയ്യാവുന്ന മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് കുറേ തടികളൊക്കെ ഉണ്ട് പറ്റാത്ത വെള്ളം കിണറുണ്ട് നേരി പടിഞ്ഞാറ് താങ്കൾ മനോഹരമായ സ്ഥലമാണ് തൊട്ട് അവിടെ ചെറിയൊരു തോട്ടുകളുണ്ട് വീടത്തിനും ബുദ്ധിമുട്ടില്ല ഏതുതരം തരം പറ്റിയ പറ്റുക അടുത്തെങ്ങും വീടുകളില്ലാത്ത മനോഹരമായ സ്ഥലമാണ് ഈ സ്ഥലത്ത് വിടുന്ന സേനത്തിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു നെഗോഷ്യബിളാണ് താൽക്കാലിക ഷെഡ് ഇല്ലാത്തുണ്ട് ബെസ് റോഡിൽ നിന്ന് കുറച്ച് ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഏത് വാഹനവും ഈ സ്ഥലത്തു നിന്നാണ് വെള്ളങ്ങളൊക്കെ ചെറിയ ചെറുകുള്ളൂ കോഴി ഫാം ഒക്കെ നടത്താൻ പറ്റിയ വെള്ളമുള്ള വില കുറഞ്ഞ സ്ഥലങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അവർക്കൊക്കെ പറ്റിയ മനോഹരമായ ഒരു ഇടമാണ് അഞ്ച് വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റപടങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ കീലാറ്റുപേട്ട ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി റബ്ബർ അദായം എടുക്കുന്നതിനും ഹാമിനുമൊക്കെ പറ്റിയ വളരെ വിലക്കറി ലഭിക്കുന്ന ഏക്കർ റബ്ബർ പൊടികളും ഏക്കറിന് ഇരുപത്തി അഞ്ച് ദിവസം രൂപ ചോദിക്കുന്നു ആണ് പറ്റാത്ത കിണറുണ്ട് ഹാമൊക്കെ നടത്തുന്നത് അനുയോജ്യമായ മനോഹരമായ പ്രോപ്പർട്ടിയാണ്